ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ ഓസ്ട്രേലിയയിൽ റോഡ് വൃത്തിയാക്കുന്ന ഇങ്ങനെയാണ് കണ്ടോ. ഈ വണ്ടിയും കൊണ്ടാണ്. അത് ചൂലുമുണ്ട് വെള്ളമുണ്ട്. അടിച്ചിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയൊക്കെ ഈ മെഷീൻ വെച്ച് ഈ വണ്ടിയിൽ അതെല്ലാം ഉണ്ട്. നോക്കിക്കോണേ, നല്ലപോലെ വൃത്തിയാക്കും. അരികും എല്ലാം ചെളിയെല്ലാം ഒന്ന് വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് വൃത്തിയാക്കും. കരിയിലയൊക്കെ അടിച്ച് വൃത്തിയാക്കും. കണ്ടോ, ഈ വണ്ടി വരും. കണ്ടോ, അത് വെള്ളം ഒഴിക്കുന്നത് കണ്ടോ? വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കും. കണ്ടോ? എപ്പോഴും ഇവരിങ്ങനെ വൃത്തിയാക്കി ഇടും. ഈ വണ്ടിയോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു. കണ്ടോ, ചൂല് പോലെ ഇരിക്കുന്നുണ്ടോ? ഒരാളെ തന്നെ വെള്ളവും വരുവേ. ഇപ്പം നിർത്തിയിട്ട് കാണിക്കുമോ ഞങ്ങളെ. എനിക്ക് ഇംഗ്ലീഷൊന്നും പറയാൻ അറിയത്തില്ല, മോള് ചോദിച്ചപ്പം പറഞ്ഞാണേ. കണ്ടോ, ചൂല് പോലെയുള്ളത് കണ്ടോ? അത് വെച്ച് അടിച്ചിട്ട് കഴുകി ശരിയാക്കും. കണ്ടോ, കരിയിലയും ചെളിയൊക്കെ കണ്ടോ? ഇങ്ങനെ വൃത്തിയാക്കുന്ന റോഡത്. ഇത് ഈ റോഡിന്റെ അടുത്തൂടെ കണ്ടോ നടപ്പാതയാണ്, ആൾക്കാർക്ക് നടന്നു പോകാനുള്ള പാത. ഇത് വൃത്തിയാക്കുന്നുണ്ടോ? കണ്ടോ, വെള്ളം ഒഴിച്ച് അടിച്ച് വൃത്തിയാക്കുന്നുണ്ടോ? വെള്ളം ഒഴിക്കുന്നുണ്ടോ? വെള്ളം ഒഴിക്കുന്ന അതേ അന്നേരം തന്നെ അടിച്ച് വൃത്തിയാക്കും. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം വെള്ളം വരുന്നതും ചൂലുകൊണ്ട് അടിക്കുന്നു. കണ്ടോ, വൃത്തിയാക്കിയിടം കണ്ടോ? നമ്മുടെ കേരളത്തിൽ കാലക്രമേണ ഈ സംവിധാനമൊക്കെ വരുമായിരിക്കും അല്ലേ?